ജയ് മോഹൻജി. നമസ്കാരം. Gurupaadaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവിന്റെ ഔന്നത്യത്തെ മനസ്സിലാക്കി തരുന്ന അനുഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. മോഹൻജിയോടുള്ള എന്റെ വിശ്വാസം ഉറയ്ക്കപ്പെട്ടെങ്കിലും ഗുരുവിന്റെ ഔന്നത്യത്തെക്കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു. ആദ്യമൊക്കെ മോഹൻജി ഗായത്രി മന്ത്രത്തെ അംഗീകരിക്കാൻ പോലും എനിക്കായില്ല. മോഹൻജിയോടൊപ്പമുള്ള അത്ഭുത ദിനങ്ങൾ എന്ന ബുക്കിലെ അനുഭവങ്ങളും മറ്റുള്ള ഫോളോവേഴ്സിന്റെ അനുഭവങ്ങളും ഗുരുവിന്റെ ഔന്നത്യത്തെക്കുറിച്ച് കൂടുതൽ അവബോധം എനിക്ക് തന്നു. മാതാ പിതാ ഗുരു ദൈവം എന്നാണല്ലോ. നമ്മെ ദൈവം അല്ലെങ്കിൽ ബ്രഹ്മം എന്ന നമ്മുടെ പിതാവിലേക്ക് എത്തിക്കാൻ ഗുരുവിന് മാത്രമേ കഴിയൂ. അപകടങ്ങൾ നിറഞ്ഞ പാതയിലൂടെ ദൈവത്തിലേക്ക് നടക്കുമ്പോൾ കാലിടറാതെ നമ്മെ താങ്ങി നിർത്താൻ ആ പാതയിലൂടെ നമുക്ക് മുന്നേ നടന്ന് ഗുരുവിന് മാത്രമേ കഴിയൂ. ശിവനെ അറിയാൻ കഴിയുകയില്ല, ശിവനായി തീരുന്നതിലൂടെ മാത്രമേ ആ അവസ്ഥയെ അറിയാൻ കഴിയുകയുള്ളൂ. ഇത് തന്നെയാണ് ഗുരുവിന്റെ കാര്യത്തിലും. ശ്രീ രാജേഷ് കാമത്ത് എഴുതിയ മോഹൻജിയോടൊത്തുള്ള അത്ഭുത ദിനങ്ങൾ എന്ന ബുക്കിലെ ഒന്ന് രണ്ട് സംഭവങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മോഹൻജിയും രാജേഷ് കാമത്തും ആ ടീം സ്വാമി ത്യാഗാനന്ദനെ കാണാനായിട്ട് ഒരു ദിവസം പോവുകയാണ്. അങ്ങനെ അവരുടെ ആശ്രമത്തിലെത്തി. അവിടെ ത്യാഗാനന്ദന്റെ മുറിയിലേക്ക് പോയപ്പോൾ മോഹൻജിയെ കണ്ട ഉടനെ തന്നെ അദ്ദേഹം മുഖം തിരിച്ചു. പിന്നെ വീണ്ടും മോഹൻജിയെ നോക്കി, വീണ്ടും മുഖം തിരിച്ചു. ഇത് പല പ്രാവശ്യം ആവർത്തിച്ചു. എന്നാൽ ഒന്നും സംസാരിച്ചില്ല. ഈ വിചിത്രമായ പെരുമാറ്റം കണ്ടിട്ട് എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചിന്തിച്ചു. അദ്ദേഹം വീണ്ടും നോക്കി എന്തോ പറയാൻ ശ്രമിച്ചു. പക്ഷേ വികാരം കൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ തൊണ്ടയിൽ തടഞ്ഞു. അദ്ദേഹത്തെ കണ്ണടച്ച് അന്തർമുഖനായിട്ട് ഇരുന്നു. വീണ്ടും സാധാരണ പോലെ ആയപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങയുടെ മൂന്നാം കണ്ണ് വളരെ ശക്തമാണ്. ആ മൂന്നാം കണ്ണിന്റെ തീവ്രത സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ വിചിത്രമായിട്ട് പെരുമാറിയത്. സ്വാമി ത്യാഗാനന്ദൻ മോഹൻജിയുടെ ഹൃദയഭാഗത്ത് കൈകൊണ്ട് തൊട്ടു. എന്നിട്ട് എല്ലാവരോടുമായി പറഞ്ഞു, മോഹൻജി ശിവതത്വമാണ്. തന്റെ സിദ്ധികളും ദുർഗാമാതാവിന്റെ ശക്തിയും മോഹൻജിയിലേക്ക് മാറ്റുവാൻ തന്നെ അനുവദിക്കണം എന്ന് പറഞ്ഞു. മോഹൻജി ആവശ്യം അംഗീകരിച്ച് ആദരവോടെ അദ്ദേഹത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്നു. ത്യാഗാനന്ദൻ തന്റെ മുഴങ്ങുന്ന ശബ്ദത്തിൽ മന്ത്രങ്ങൾ ചൊല്ലി. അവിടെയെല്ലാം ദൈവിക ഊർജം കൊണ്ട് നിറഞ്ഞു. തൊട്ടറിയാൻ കഴിയുന്നത്ര അനുഭവവേദ്യമായിരുന്നു ഇത്. ഈ ദൈവിക നാടകത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞ ഞങ്ങളുടെ സംഘം അനുഗ്രഹീതമായി. ഈ ചടങ്ങ് കഴിഞ്ഞ് സ്വാമി ത്യാഗാനന്ദൻ മോഹൻജിയുടെ മൂന്നാം കണ്ണുമുതൽ നെറ്റിയുടെ മുകളറ്റം വരെ സിന്ദൂരം തൊടുവിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രപഞ്ചത്തിന്റെ ഒരു ചെറിയ കോണിൽ പ്രവർത്തിക്കുന്നു. ഈ സിദ്ധികളെ കൊണ്ട് എനിക്ക് വലിയ പ്രയോജനമില്ല. അങ്ങേക്ക് ലോകത്തിൽ വളരെയേറെ പ്രവർത്തിക്കാനുണ്ട്. അങ്ങയുടെ ദൈവിക നിയോഗത്തിൽ ഇവ അങ്ങേക്ക് സഹായകമാകും.
മോഹൻജിയുടെ കണ്ണുകൾ വളരെ തീക്ഷ്ണമായിരുന്നു. നെറ്റിയിലെ ലേപനം കൂടി ആയപ്പോൾ അദ്ദേഹം ലോകത്തെ ഭസ്മമാക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ശിവനെപ്പോലെ തോന്നിച്ചു. ഒരമ്മയിൽ നിന്നെന്ന പോലെ ത്യാഗാനന്ദനിൽ നിന്ന് മോഹൻജിയിലേക്ക് സ്നേഹം ഒഴുകി. അദ്ദേഹം മോഹൻജിയെ മൃദുവായി തട്ടുകയും തലോടുകയും ചെയ്തുകൊണ്ടിരുന്നു. മോഹൻജിയുടെ നെഞ്ചിൽ തൊട്ട് അദ്ദേഹം പറഞ്ഞു, ഈ ഹൃദയത്തിൽ ശുദ്ധമായ സ്നേഹം മാത്രമേയുള്ളൂ. നീളമുള്ള ഒരു രുദ്രാക്ഷമാലയെടുത്ത് മോഹൻജിയുടെ കഴുത്തിലണിയിച്ച് അദ്ദേഹം ആ മാലയുടെ കഥയും താൻ അവിടെ വരാനുണ്ടായ കാരണവും വിസ്തരിച്ചു. അദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ ഗുരുവായ സ്വാമി പൂർണ്ണാനന്ദൻ ധരിച്ചിരുന്ന മാലയാണ് അത്. സ്വാമി ആ മാലയിൽ പിടിച്ച് എത്രയോ ലക്ഷം പ്രാവശ്യം ജപിച്ചിട്ടുണ്ട്. രണ്ടായിരം ഏപ്രിൽ മാസം ആറാം തീയതി സ്വാമി സമാധിയായി. അതിനു മുമ്പ് അദ്ദേഹം മാല ത്യാഗാനന്ദന് കൊടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഒരു ദിവസം നീ ശക്തനായ ഒരു ഗുരുവിനെ കണ്ടുമുട്ടും. ഈ മാല അദ്ദേഹത്തിന് കൊടുക്കൂ. സ്വാമി ത്യാഗാനന്ദൻ ചോദിച്ചു, എങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെ തിരിച്ചറിയുക? സ്വാമി മറുപടി പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മൂന്നാം കണ്ണ് കത്തിജ്വലിക്കുന്ന സൂര്യനെ പോലെയിരിക്കും. നീ തിരിച്ചറിയാതിരിക്കില്ല. മോഹൻജിയുടെ ഔന്നത്യത്തെക്കുറിച്ച് സ്വാമി ത്യാഗാനന്ദൻ്റെ ഉൾക്കാഴ്ചകളാണ് ഇനി. മോഹൻജി ഒരു പ്രത്യേക ദൈവിക ലക്ഷ്യത്തിനായി അവതരിച്ച ഒരു അവതാരമാണ്. പതിനായിരത്തിലധികം വർഷങ്ങൾ കൂടുമ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു അവതാരം ഉണ്ടാകുന്നത്. ആരുടെയും നിർബന്ധം കൊണ്ടല്ല, അദ്ദേഹത്തോട് വരുവാൻ അപേക്ഷിച്ചവരോടുള്ള സ്നേഹവും അനുകമ്പയും കൊണ്ട് സ്വയം നിശ്ചയിച്ചെടുത്ത അവതാരമാണ് ഇത്. മോഹൻജി നിരുപാധിക സ്നേഹത്തിന് തുല്യനാണ്. അദ്ദേഹം ഇനിയൊരവതാരം എടുക്കുകയില്ല. അതുകൊണ്ട് അദ്ദേഹം ഈ അവതാരത്തിൽ തൻ്റെ അനുയായികളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റും. കഴിഞ്ഞ അവതാരത്തിൽ അദ്ദേഹം നിപുണനായ ഒരു ജ്ഞാനർഷിയായിരുന്നു. വീണ്ടും ഒരു അവതാരം ആവശ്യമാകത്തക്ക ഒരു കർമ്മവും അദ്ദേഹം അവശേഷിപ്പിച്ചിരുന്നില്ല. എന്നിട്ടും അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാനായി അദ്ദേഹം ഒരു രാജർഷിയായി വീണ്ടും വന്നു. ഇനി തന്നോട് ബന്ധപ്പെട്ട അവസാനത്തെ ആത്മാവ് കൂടി വിമോചിതമാകുന്നതുവരെ ഒരായിരത്തെട്ട് വർഷം അദ്ദേഹം സൂക്ഷ്മരൂപത്തിൽ ഭൂമിയിൽ ഉണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ സമാധി ഒരു മഹാക്ഷേത്രമായി മാറും. അനേകായിരം ജനങ്ങൾ അവിടെ ആരാധിക്കുവാനായി എത്തും. ലോകം മുഴുവൻ അനേകം മോഹൻജി ക്ഷേത്രങ്ങൾ ഉണ്ടാകും. അവിടെ മോഹൻജിയെ ഭജിക്കുന്ന പലർക്കും ഇഷ്ടസിദ്ധി ഉണ്ടാകും. മോഹൻജിയുടെ യഥാർത്ഥത്തിലുള്ളത്ര വലിപ്പമുള്ള ഒരു ഫോട്ടോയും കത്തിച്ചു വെച്ച ഒരു വിളക്കും ഉപയോഗിച്ചുകൊണ്ട് അവ അത്ഭുതങ്ങളും രോഗമുക്തിയും ഉണ്ടാക്കുമെന്ന് തെളിയിക്കുവാൻ തനിക്ക് കഴിയും. ഏത് വെല്ലുവിളിയെ സ്വീകരിക്കാനും മോഹൻജിയുടെ പ്രതിബിംബത്തിൻ്റെ ശക്തി തെളിയിക്കാനായി പണം ചെലവ് ചെയ്യാനും താൻ തയ്യാറാണ്. മോഹൻജി വളരെയധികം ശക്തനായതുകൊണ്ട് അദ്ദേഹത്തിന് സാധാരണമായ ഓം പരബ്രഹ്മണേ വിദ്മഹേ ശിവതത്വായ ധീമഹി തന്നോ മോഹന പ്രചോദയാത് എന്ന ഒരു ഗായത്രി മന്ത്രം മതിയാവുകയില്ല. മോഹൻജിയുടെ നിഗൂഢവ്യാപ്തികളെ എടുത്തു കാട്ടുന്ന നാല് പ്രത്യേക ഗായത്രി മന്ത്രങ്ങൾ കൂടി അദ്ദേഹം രചിച്ചു ചൊല്ലി.
മറ്റൊരനുഭവമാണ് നന്ദി ഭഗവാൻ ഞങ്ങളുടെ രക്ഷാവലയം പൂർണ്ണമാക്കുന്നു. മോഹൻജിയും ഗ്രൂപ്പും കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിച്ചപ്പോൾ ഉണ്ടായ അനുഭവമാണ്. കാശി വിശ്വനാഥ ക്ഷേത്രം ശിവക്ഷേത്രങ്ങളിൽ ഏറ്റവും പാവനമായി കരുതപ്പെടുന്ന പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ഒന്നാണ് ഈ ശിവക്ഷേത്രത്തിലെ ശിവലിംഗം. ഭക്തിപൂർവ്വം ഗംഗയിൽ സ്നാനം ചെയ്ത് വിശ്വനാഥനെ ദർശിക്കുന്നത് മോക്ഷദായകമായി കരുതപ്പെടുന്നു. ഹിന്ദുക്കൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്ന പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് ഇത്. കാശി വിശ്വനാഥ ക്ഷേത്ര സമുച്ചയത്തിൻ്റെ അകത്തേക്കും പുറത്തേക്കുമുള്ള പോക്കുവരവ് നിർദ്ദിഷ്ട ഗേറ്റുകളിൽ കൂടിയാണ്. രണ്ട് ഗേറ്റുകളിലേക്കും നയിക്കുന്ന ഓരോ ഇടുങ്ങിയ തെരുവുണ്ട്. തെരുവുകളിൽ പോലീസ് നിയന്ത്രിക്കുന്ന താൽക്കാലിക തടസ്സങ്ങളും ഇടയ്ക്കിടെ തടഞ്ഞു നിർത്തിയും ഉടനീളം സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള പരിശോധനകളുമുണ്ട്. പലവിധത്തിലുള്ള നിർത്തലുകളും പരിശോധനകളും ഗേറ്റും കടന്ന് ഞങ്ങൾ ശ്രീകോവിലിന് മുന്നിലുള്ള ക്യൂവിൽ കാത്തുനിന്നു. മഹാദേവനെ ദർശിക്കുവാൻ ആകാംക്ഷയോടെ കാത്തുനിന്ന ഭക്തരുടെ ഇടയിൽ പെട്ടെന്ന് ഉന്തും തള്ളുമുണ്ടായി. മോഹൻജി അതിൽ പെട്ടുപോകാതിരിക്കാനായി മിശ്രാജിയും ഞാനും ചേർന്ന് അദ്ദേഹത്തിന് ചുറ്റും ഒരു രക്ഷാവലയം തീർത്തു. ഞാൻ മോഹൻജിയുടെ മുമ്പിലും മിശ്രാജി പിന്നിലും നിന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി രണ്ടു വശങ്ങളും കാത്തു. പെട്ടെന്ന് മിശ്രാജി പറയുന്നത് കേട്ടു, ബാബാജി ഉന്തരുത്, അവനവൻ്റെ സ്ഥാനത്ത് നിൽക്കൂ. മോഹൻജിയുടെ അടുത്തേക്ക് തള്ളിക്കയറി വന്നിരുന്ന ഒരു ഗ്രാമീണനോടാണ് മിശ്രാജി ഇങ്ങനെ പറഞ്ഞത്. അയാൾ ഒരു വെളുത്ത ധോത്തിയും ചുവന്ന കുർത്തയും ധരിച്ചിരുന്നു. രാജസ്ഥാനിലെയും ഗുജറാത്തിലെയും മരുപ്രദേശങ്ങളിൽ സാധാരണ ധരിക്കുന്ന തരത്തിലുള്ള വർണ്ണശബളമായ ഒരു തലപ്പാവും ഉണ്ട്. നല്ല ഉയരമുണ്ട്. മുഖത്ത് വസൂരിക്കലയുണ്ട്. കാഴ്ചയ്ക്ക് പരുക്കനാണ്. അയാൾക്ക് എന്തോ അസാധാരണത്വം ഉണ്ടായിരുന്നു. ചുറ്റുമുള്ള ജനങ്ങളിൽ നിന്ന് അയാൾ വളരെ വ്യത്യസ്തനായിരുന്നു. അയാളുടെ വേഷവും അയാളെ മുന്തി നിർത്തി. അയാൾക്ക് ചുറ്റും ഒരു പ്രേതതുല്യമായ രണോത്സുകമായ ഒരു പരിവേഷം ഉണ്ടായിരുന്നു. മാരകമായ ഒരു ഭാവവും. മിശ്രാജിയുടെ വാക്കുകൾ അയാളെ ഞെട്ടിച്ചു. ഒരാഘാതമേറ്റ ഭാവമായിരുന്നു മുഖത്ത്. ഈ ഭാവമാറ്റം സന്ദർശ സന്ദർഭത്തിന് യോജിച്ചതായിരുന്നില്ല. കുറച്ചൊക്കെ ഹാസ്യജനകവുമായിരുന്നു. അയാൾ പറഞ്ഞു, ഹം ഭഗവാൻ കോ ധക്കാ ദേനാ കൈസേ സോച്ച് ഭി സക്തേ ഹേ. ഭഗവാനെ ഉന്തുക എങ്ങനെയാണ് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുക? ഞാനും ഇവിടെ ഭോലേനാഥന് രക്ഷണം നൽകാൻ വന്നതാണ്. അയാൾ ഒന്ന് ഇളിച്ചു കാട്ടി. മോഹൻജി തിരിഞ്ഞ് അയാളെ നോക്കി പുഞ്ചിരിച്ചു. അയാൾ സ്നേഹത്തോടെ മോഹൻജിയെ നോക്കി. തൻ്റെ താടി മോഹൻജിയുടെ ചുമലിൽ പതുക്കെ വെച്ചു. മോഹൻജി സ്നേഹപൂർവ്വം അയാളുടെ കവിളിൽ മൃദുവായി തലോടി. അയാൾ തൻ്റെ തല മോഹൻജിയുടെ തലയിൽ പതുക്കെ മുട്ടിച്ചു. ഞങ്ങളെല്ലാം ഈ വിനോദം കണ്ടു നിന്നു. ഇത് ഹൃദയസ്പർശിയായിരുന്നു. അയാൾ സാധാരണക്കാരനല്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
അയാൾ ഞങ്ങളെ നോക്കി പറഞ്ഞു, "എന്റെ ഭാഗ്യം കണ്ടോ, നിഷ്കളങ്കനായ ഭോലെ ബാബ തന്നെ എന്നെ തന്റെ മന്ദിരത്തിൽ ദർശി ദർശനത്തിനായി കൊണ്ടുപോകുന്നു. " ഈ അസാധാരണമായ പ്രസ്താവം ഞങ്ങളെ അമ്പരപ്പിച്ചു. ശ്രീകോവിൽ നട തുറന്നു. പെട്ടെന്ന് തിക്കും തിരക്കുമായി. ഞങ്ങൾ കർമ്മനിരതരായി. ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ശ്രീകോവിലിലും സാവധാനം ശിവലിംഗത്തിനടുത്തും എത്തി. ആൾക്കൂട്ടത്തിന്റെ തള്ളിക്കയറ്റത്തിനു നിന്നും തള്ളിക്കയറ്റത്തിൽ നിന്നു രക്ഷിക്കാനായിരിക്കാം ശിവലിംഗം ഒരു ചെറിയ മതിൽക്കെട്ടിനകത്താണ് ഉള്ളത്. അല്പം ദൂരെ നിന്ന് നമസ്കരിക്കുകയും ശിവലിംഗത്തെ മുന്നോട്ട് എത്തി തൊടുകയും ചെയ്യേണ്ടിയിരുന്നു. ചില പുരോഹിതന്മാർ ഭക്തന്മാരോടുകൂടി ലിംഗത്തിന് അഭിഷേകവും പൂജയും ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങൾ അവരെ കടന്ന് ശിവലിംഗത്തിന് അടുത്തെത്തി. മോഹൻജി കുനിഞ്ഞ് ശിവലിംഗത്തെ തൊട്ട് പ്രാർത്ഥിച്ചു. ശ്രീകോവിലിന് പുറത്തേക്ക് നടന്നു. ഞങ്ങളും വേഗത്തിൽ പ്രാർത്ഥന കഴിച്ച് മോഹൻജിയെ പിന്തുടർന്നു. മോഹൻജിയുടെ പിന്നിൽ നിന്ന ആ മനുഷ്യനെ ബദ്ധപ്പാടുകൾക്കിടയിൽ ഞങ്ങൾ മറന്നുപോയിരുന്നു. അയാളെ എവിടെയും കാണാനില്ല. എല്ലായിടത്തും നോക്കുവാൻ മോഹൻജി പറഞ്ഞു. ഇത് മാത്രമാണ് പുറത്തേക്കുള്ള വഴി. അതുകൊണ്ട് ഒന്നുകിൽ അയാൾ ഞങ്ങളുടെ പിന്നിൽ അല്ലെങ്കിൽ ശ്രീകോവിലിനകത്ത് ഉണ്ടായിരിക്കണം. ഞങ്ങൾ അവിടെ മുഴുവൻ തിരഞ്ഞു. എവിടെയും കണ്ടില്ല. ആരാണ് അയാൾ എന്ന് ഞങ്ങൾ മോഹൻജിയോട് ചോദിച്ചു. മോഹൻജി പുഞ്ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, "നന്ദിയായിരിക്കാം. " ആശ്ചര്യം! ഭഗവാൻ നന്ദി തന്നെ. ശിവഭക്തന്മാർക്ക് നന്ദി എന്നാൽ ശിവൻ തന്നെയാണ്. നന്ദി എന്ന വെളുത്ത കാള ശിവഭഗവാന്റെ വാഹനവും ശിവഗണങ്ങളുടെ നായകനുമാണ്. അദ്ദേഹം ശിവന്റെ മുഖ്യ ശിഷ്യനായും കരു കണക്കാക്കപ്പെടുന്നു. നന്ദി സുന്ദരനായിരുന്നു എന്ന് പറയപ്പെടുന്നു. ശിവഭഗവാനിൽ നിന്ന് ഭക്തന്മാരുടെ ശ്രദ്ധ വ്യതിചലിക്കപ്പെടാതിരിക്കാനും തന്റെ ഭക്തിക്ക് തടസ്സമാകത്തക്കവിധം താൻ മറ്റുള്ളവരുടെ ആകർഷണ കേന്ദ്രമാകാതിരിക്കാനും വേണ്ടി നന്ദി ഒരു കാളയുടെ രൂപമെടുത്തു. പാലാഴി കടഞ്ഞപ്പോൾ പുറത്തുവന്ന ഹലാഹലം എന്ന ഉഗ്രവിഷത്തെ നേരിടാൻ മറ്റാർക്കും കഴിഞ്ഞില്ല. ഭഗവാൻ ശിവൻ അത് മുഴുവൻ കുടിച്ചു. ഭഗവാന്റെ വായിൽ നിന്ന് അല്പം വിഷം പുറത്തേക്ക് തുളുമ്പിയപ്പോൾ തറയിൽ വീഴുന്നതിനു മുമ്പ് നന്ദി അത് കുടിച്ചു. ദേവകൾ ഞെട്ടിപ്പോയി. നന്ദിയുടെ വിധിയെക്കുറിച്ച് അവർ ഉത്കണ്ഠിതരായി. ഭഗവാൻ ശിവൻ അവരെ ഇപ്രകാരം സമാധാനിപ്പിച്ചു: "നന്ദി പൂർണ്ണമായും എന്നിൽ സമർപ്പിതനാണ്. അയാൾക്ക് എന്റെ എല്ലാ ശക്തികളും എന്റെ സംരക്ഷണവും ഉണ്ട്. " അത്രയ്ക്കുണ്ട് നന്ദിയുടെ ഭക്തിയുടെ വ്യാപ്തി. ഈ പരമാർത്ഥത്തെ മാനിച്ച് മിക്ക ശിവക്ഷേത്രങ്ങളിലും ശ്രീകോവിലിന് നേരെ മുമ്പിൽ നന്ദിയുടെ കൽപ്രതിമ ഉണ്ടായിരിക്കും. ഞങ്ങളുടെ ശോഷിച്ച ശരീരങ്ങളെ കണക്കാക്കുമ്പോൾ മോഹൻജിക്ക് ചുറ്റും ഞങ്ങൾ നിർമ്മിച്ച സുരക്ഷാമതിൽ പൂർത്തിയാക്കുവാൻ ഒരാൾ കൂടി വേണമായിരുന്നു. ഭഗവാൻ നന്ദി അത് പൂർത്തിയാക്കി. എത്ര അത്ഭുതകരമായ കാര്യമാണ്! ഇത് ഈ ചോദ്യവും ഉയർത്തുന്നു: ദൈവനാമത്തിൽ മോഹൻജി ആരാണ്? നന്ദി. ജയ് മോഹൻജി.